കെ.പി.എസ്.റ്റി.എ.യുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് ധർണ സംഘടിപ്പിച്ചു. ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് കോഴിക്കോട് അധ്യാപിക ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. ബിജി Thomas, Vincent Joseph, John P Paul, Siju Elias, Basil George, Eldho Stephen, bobbin boss, Eldho V Paul, Biju Paul തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിൽ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഒരു സഹപ്രവർത്തക അധ്യാപിക, അവർ മരണമടയാൻ അതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് കെപിഎസ്ടിഎ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെമ്പാടും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് മുമ്പിൽ ഇത്തരത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെൻറ് തുടർച്ചയായി 9 വർഷം ഭരണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ് ഇവിടെ ഈ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. അധ്യാപിക മരിക്കാനിടയായ സാഹചര്യം എന്നുള്ളത് നമുക്കറിയാം. 6 വർഷക്കാലമായി ആ ടീച്ചർ അവരുടെ നിയമന അംഗീകാരത്തിന് വേണ്ടി ഭരണകൂടത്തിൻ്റെ അടുക്കലും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുക്കലും നിവേദനവും അവരുടെ പരാതികളുമായി നിരന്തരം കയറിയിറങ്ങിയിട്ടും അവരുടെ ആ നിയമന അംഗീകാരം നൽകുന്ന കാര്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരായാലും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റായാലും മുഖം തിരിക്കുന്ന നിലപാട് സ്വീകരിച്ചപ്പോഴാണ് ഇനി തനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന തോന്നലിൽ ഒരു കുടുംബത്തിൻ്റെ ഭാരവുമായി മുമ്പോട്ട് പോകുന്ന, പ്രത്യേകിച്ചും നമ്മുടെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഈ കിട്ടുന്ന വരുമാനമാണ് ആ കുടുംബത്തിൻ്റെ ആശ്രയമായിട്ട് നമ്മളെല്ലാവരും കാണുന്നത്. ഇപ്പോൾ 6 വർഷക്കാലം നിയമനം ഇന്ന് ലഭിക്കും, നാളെ ലഭിക്കും എന്ന പ്രതീക്ഷയോടെയാണ് അവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. പക്ഷേ അവരുടെ അധികാരികളുടെ ഭാഗത്തു നിന്നും നിരന്തരമായി ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ ഇനി തനിക്ക് മുമ്പോട്ട് പോകാൻ ഒരു തരത്തിലും പറ്റാത്ത സാഹചര്യമുണ്ടാകുമ്പോഴാണ് അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഇതൊരൊറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല.
GTV News, Kothamangalam.